ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഹെയർ ഡൈൻ്റെ പൊടിയാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവർക്കും ഡൈ പറ്റാത്തവരുണ്ടാവുമല്ലോ. ചെറിയ മുടിക്ക് പറ്റിയതാണ്. ദിവസവും എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് എണ്ണയുടെ കൂടെയാണ് ഇത് പേസ്റ്റാക്കി ഉപയോഗിക്കുന്നത്. ദിവസവും തേക്കുന്നവർക്ക് തേക്കാം, ഒരാഴ്ചക്കൊരിക്കൽ തേച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഡൈ പറ്റാത്തവർക്ക് ഒരാശ്വാസമായിരിക്കും. എന്നാൽ പറയട്ടെ, ഒരു പിടി ബദാം, ബദാം തോലോടെയാണ് എടുക്കേണ്ടത്. അത് പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ കരിഞ്ജീരകം കരിഞ്ജീരകം പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ഇൻഡിഗോൻ്റെ പൗഡർ ഇൻഡിഗോൻ്റെ പൗഡർ പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി, ഏത് ചായപ്പൊടി ആയാലും സാരമില്ല, പൊടി നന്നായി അത് തനിത്തനിയായിട്ട് കരിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒന്നിച്ചിട്ട് അത് ബദാം ആദ്യം തന്നെ നന്നായിട്ട് കരിയിച്ചെടുക്കണം. കരിച്ച് നല്ല കരിഞ്ഞ് കരിക്കട്ട പോലെ ആവണം എല്ലാം. അങ്ങനെ എല്ലാം ഒരു ഇരുമ്പിൻ്റെ തവയിലിട്ടിട്ട് അങ്ങനെ എല്ലാം കരിച്ചെടുക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് ഇതെല്ലാം ഇതെല്ലാം കൂടി ഒരു മിക്സി ജാറിൽ തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് പൊടിക്കുക. പൊടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കരിയൊക്കെ മൂടിയിൽ പറ്റാതിരിക്കാൻ, നിങ്ങൾക്ക് എന്ത് ഉണ്ടാക്കുമ്പോഴും അങ്ങനെ ചെയ്യുക, പറ്റാതിരിക്കാൻ ഒരു ക്ലിങ് റാപ്പിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് വെച്ചിട്ട് കവർ ചെയ്തിട്ട് എന്നിട്ട് മിക്സി ഓൺ ചെയ്യുക. അപ്പോൾ ആ പൊടിയെല്ലാം മൂടിയിലേക്ക് വന്ന് പറ്റിപ്പിടിക്കില്ല. അത് ഏത് അരപ്പായാലും എന്തായാലും അങ്ങനെ ചെയ്താൽ മൂടി വൃത്തികേടാവില്ല. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇത് കരിച്ച് പൊടിച്ച് എടുത്തു വെച്ചതിന് ശേഷം ഒരു നല്ല മസ്ലിൻ ക്ലോത്തിൽ നന്നായി അരിച്ചെടുക്കുക. നന്നായി അരിച്ചെടുത്തിട്ട് അതൊരു ക്ലോസ്ഡ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുക. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത്. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, അങ്ങനെ കരിഞ്ഞതല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ മോശമാവുമൊന്നുമില്ല. എന്നിട്ട് ആവശ്യാനുസരണം ഇപ്പോൾ നിങ്ങളെ മുടി എത്രയുള്ളതെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂൺ ഒരു പാത്രത്തിലേക്കെടുത്ത് അതിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്താ എണ്ണ വെച്ചാൽ ആ എണ്ണ ഉപയോഗിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. പൊടി തരിയൊന്നും തീരെ പാടില്ല. നന്നായി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നരയുള്ള ഭാഗത്തൊക്കെ തേക്കുക. അരമണിക്കൂർ വെച്ചിട്ട് കഴുകിക്കളയുക. ഡൈ പറ്റാത്തവർക്ക് ഒരു ആശ്വാസം തന്നെയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും try ചെയ്ത് നോക്കണേ, feedback അറിയിക്കുക. Thank you.